നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അമേരിക്കനേക്കാൾ വലിയൊരു മാർക്കറ്റ് ഉണ്ട്, വലിയൊരു പോപ്പുലേഷൻ ഉണ്ട്. നമ്മുടെ സാധനങ്ങൾ മേടിക്കാൻ നമുക്ക് തന്നെ ആളുണ്ട്. അമേരിക്കയിൽ അവരുടെ സാധനങ്ങൾ മേടിക്കാൻ ആളില്ല, മറ്റു രാജ്യങ്ങൾ കൊണ്ടുവച്ച് വിൽക്കണം.
അതെ
നമുക്ക് അത്യാവശ്യം റിസോഴ്സ്, പെട്രോളിയം ഇല്ലാന്നേ ഉള്ളൂ, അത്യാവശ്യം റിസോഴ്സസ് നമുക്കുണ്ട്. പെട്രോളിയവും മറ്റു പ്ലൂട്ടോണിയവും I mean യുറേനിയവും കാര്യമായിട്ടില്ലെന്നേ ഉള്ളൂ, ബാക്കി റിസോഴ്സസ് നമ്മളെ കയ്യിലുണ്ട്. നമ്മുടെ ആകെപ്പാടൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പർച്ചേസിങ് പവർ ആളുകൾ കുറവാണ്. ഇപ്പോൾ ഗ്ലോബലൈസേഷൻ വന്നതിന് ശേഷമാണ് പർച്ചേസിങ് പവർ വന്നത്. അതിനുശേഷമാണ് ആളുകൾ വണ്ടികളൊക്കെ മേടിച്ചു തുടങ്ങി, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് തുടങ്ങിയത്. പണ്ടൊക്കെ ആളുകൾ ഷർട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരി ഓഞ്ഞ ഷർട്ടല്ലേ, ഇപ്പോൾ ഇത് തമിഴ് സിനിമയിൽ ധനുഷ് ഇടുന്ന പോലുള്ള ഷർട്ടായിരുന്നു. ഇപ്പോഴാണ് ഈ പറയുന്ന ഇന്ത്യനൊക്കെ ഇടുന്ന പോലുള്ള ഷർട്ടൊക്കെ ഇടുന്നത്. ഈ ലിയോന്റെ ഷർട്ടൊക്കെ കൊള്ളാം, ഇങ്ങനെയുള്ള ഷർട്ടൊക്കെ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ പർച്ചേസിങ് പവർ നമ്മളായിട്ട് ഇപ്പോൾ കൂടിക്കൊണ്ട് വരുന്നുണ്ട്. ഈ പർച്ചേസിങ് പവർ നമ്മളായിട്ട് കൂടിക്കൊണ്ട് വരാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം അമേരിക്കയിൽ നിന്ന് കിട്ടിയ സബ് കോൺട്രാക്റ്റുകളാണ്. അപ്പോൾ ഈ അപ്പോൾ ആ സബ് കോൺട്രാക്റ്റുകൾ നിൽക്കുകയും ഈ താരിഫിലുള്ള നമ്മൾ വലിയ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അവിടെ കൊണ്ടുവച്ച് വിൽക്കുമ്പോൾ വിൽക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അങ്ങനെ വിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ ഇത് ഇന്റേണൽ മാർക്കറ്റ് തന്നെ വിറ്റ് വയ്ക്കണമെങ്കിൽ ആ പർച്ചേസിങ് പവർ അങ്ങനെ നിലനിർത്തണം. അതിനിവിടെ കൂടുതൽ തൊഴിലവസരങ്ങളുണ്ടാകും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം, ആഫ്രിക്കൻ രാജ്യങ്ങളെ വിപണി നമ്മൾ വേണ്ട വിധം ഇതുവരെ കാറ്റർ ചെയ്തിട്ടില്ല.
അതെ.
ആഫ്രിക്കൻ രാജ്യങ്ങൾ വലിയൊരു വിപണിയാണുള്ളത്. പിന്നെ ഗൾഫ് രാജ്യങ്ങൾ നമുക്ക് വിപണിയുണ്ട്. പക്ഷേ ഖത്തറിലൊക്കെ ഇപ്പം നമുക്ക് തിരിച്ചടി പതുക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒളിമ്പിക്സ് ഒളിമ്പിക്സ് അല്ല വേൾഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷം ഖത്തറികൾക്ക് ഗുണം കിട്ടി, പുറത്തുള്ള ആളുകൾക്ക് നഷ്ടമാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാൽ ആഫ്രിക്കയിൽ വലിയ ഇപ്പോൾ എമേർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പല ഇക്കോണമികൾ. അവിടെ ചൈന വലിയ രീതിയിൽ ഇൻറോഡ്സ് ഉണ്ടാക്കിയിട്ടുണ്ട് ആഫ്രിക്കയിൽ, അൺടാപ്ഡ് ഏരിയ ആണ്.
ഓക്കെ, ആഫ്രിക്കയിൽ. അതെ, ആഫ്രിക്ക ഒരു ഒരു അൺടാപ്ഡ് ഏരിയ ആണല്ലോ.
അവിടെ നമുക്ക് ഇൻറോഡ്സ് ഉണ്ടാക്കാൻ പറ്റണം.
അതെ, ആ അതിനുള്ള സാധ്യതകളുണ്ട്.
അതിനുള്ള അതിനുള്ള ഒരു വലിയൊരു ഡയസ്പോറ കമ്മ്യൂണിറ്റി പല ആഫ്രിക്കൻ രാജ്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത് ഗുജറാത്തിൽ നിന്നുള്ള വ്യവസായികളാണ്.
ഉം, ഉം.
അപ്പോൾ അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾ വിപണി ടാപ്പ് ചെയ്യണം. അവിടെ വിപണി ടാപ്പ് ചെയ്യണമെങ്കിൽ പർച്ചേസിങ് പവർ കൂട്ടണം.
അവിടുത്തെ
ആ ഇവിടെ അവിടെ പർച്ചേസിങ് പവർ, ഇവിടുത്തെ പർച്ചേസിങ് പവർ നിലനിർത്തി അവിടെ പർച്ചേസിങ് പവർ നിലനിർത്തിയും കൂട്ടിയും വേണം.
ഉം.
അതിനുള്ള വഴികൾ നമ്മൾ ആലോചിക്കേണ്ടത്.
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ലാറ്റിൻ അമേരിക്കൻ വിപണി നമുക്ക് ടാപ്പ് ചെയ്യാൻ സാധിക്കുന്നു.
ലാറ്റിൻ പക്ഷേ അവിടെ വിപണി അത്ര ശക്തമായ വിപണിയല്ല, അത്ര പോപ്പുലേഷൻ ഇല്ല.
ബ്രസീൽ,
പോപ്പുലേഷൻ വലിയൊരു ഘടകമല്ലേ.
Brazil, Mexico.
Population plus population plus purchasing power. അമേരിക്കയെ സംബന്ധിച്ച് പർച്ചേസിങ് പവറാണ്. അവർ ക്വാളിറ്റി സാധനങ്ങൾ പൈസ കൊടുത്ത് മേടിക്കും. ഇപ്പം ഇന്ത്യയിലെ ടെക്സ്റ്റൈൽസ് നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. ഈ പർച്ചേസിങ് പവർ കൂടി വരണം.
ഉം, ഉം.
അപ്പോൾ ആ രീതിയിലാണ് അത് കാണാൻ പറ്റുള്ളൂ.